ഇവരെ കാണിക്കുന്നത് കൊണ്ട് മറ്റ് ഇതര മതസ്ഥരായ ഏഷ്യൻസിനെ ഈ യൂറോപ്യൻ രാജ്യങ്ങളിലും ഓസ്ട്രേലിയയിലും ഒക്കെ കാണുന്നത് ഈ കണ്ണോടെയാണെന്നുള്ളതാണ് ഒരു ദുഃഖ സത്യം. അതിന്റെ ഒരു ഫലമാണ് ഈ മാസിഡോണിയൻ ലേഡി എന്നോട് സംസാരിച്ചപ്പം "I think you are a Muslim, you need to hear this" എന്ന് പറഞ്ഞാണ് അവർ തുടങ്ങുന്നത്. അപ്പം അതും കൂടെ ഒന്ന് അഡ്രസ് ചെയ്യണം. മറ്റ് ഇതര ഏഷ്യൻസും അതിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വരുന്നു. Thank you.
ഒരു മിനിറ്റ് മഹോന്നതൻ ബ്രദറെ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വേഗം ചോദിച്ചോളൂ. മഹോന്നതൻ ബ്രദറെ വേഗം ചോദിച്ചോളൂ.
കേൾക്കുന്നുണ്ട്. പറഞ്ഞോട്ടെ.
ആ, വേഗം ചോദിച്ചോളൂ ബ്രദറെ, ടീച്ചർ ഇവിടെ ഉണ്ട്, വേഗം ചോദിക്കും.
ടീച്ചർ അത് ഒരുപക്ഷെ ജിഹാദാണ്. അപ്പൊ ഈ ജിഹാദ് ഈ ഫണ്ട് എങ്ങനെയാണ് ആളെ ചേർക്കുന്ന ജിഹാദിക്ക് എന്ത് കിട്ടും? അവർക്ക് ഈ ഫണ്ട് എവിടെ നിന്നാണ് വരുന്നത് എന്ന് അറിഞ്ഞാൽ കൊള്ളാം.
ചോദ്യം ക്ലിയർ ആയിട്ടല്ല, ടെക്നിക്കൽ എന്തോ വിഷയമുണ്ട്. നിങ്ങൾക്കാണോ എനിക്കാണോ എന്നറിയില്ല, എനിക്കൊരു ക്ലാരിറ്റി വരുന്നില്ല.
അല്ല ജാമിത ടീച്ചറെ, മഹോന്നതൻ ബ്രദർ ചോദിച്ചതിനകത്ത് സൗണ്ട് ക്ലിയർ ആയിരുന്നില്ല എന്ന് മാത്രമുള്ളൂ. അത് ചോദ്യം ഇതായിരുന്നു, ഈ ജിഹാദുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന ഫണ്ടിന്റെ ഉപയോഗം എങ്ങനെയാണ് എന്നുള്ളതാണ്.
അല്ല, അവർക്ക് ഈ ജിഹാദിക്ക് എന്ത്
ഇസ്ലാമിക തീവ്രവാദത്തിനു വേണ്ടി എത്ര പണം കൊടുക്കാനും ആളുകൾ തയ്യാറാണ്. മുമ്പൊരിക്കല് മുജാഹിദ് ബാലുശ്ശേരി പ്രസംഗിക്കുവാണ്, എറണാകുളത്തിന്റെ ഹൃദയഭാഗത്ത് എനിക്ക് 10 സെന്റ് ഭൂമിയും 5 കോടി രൂപയും ഒരാൾ ഓഫർ ചെയ്തു എന്ന്. മുജാഹിദ് ബാലുശ്ശേരി ഈ കേരളത്തിന് എന്ത് ഇൻഫ്ലുവൻസ് ആണ് ഈ തീവ്രവാദമല്ലാതെ ഇയാൾ സ്പ്രെഡ് ചെയ്തിരിക്കുന്നത്? ഈ അന്യമത വിദ്വേഷമല്ലാതെ. ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ചാൽ അത് തെറ്റാണ് എന്നും ക്ഷേത്രത്തിന് പണം കൊടുത്താൽ അത് വേശ്യാലയത്തിന് കൊടുക്കുന്നത് പോലെയാണ് എന്നും പറഞ്ഞു പഠിപ്പിച്ച, 10 വർഷം കൊണ്ട് കേരളത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റും എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച ഇയാളൊക്കെ എന്ത് മാറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? ഖത്തർ, ഇറാൻ, ആ സൗദി അറേബ്യ കൊടുക്കുമോ എനിക്കറിയില്ല. മുമ്പൊക്കെ കൊടുത്തതായിട്ട് ഒരുപാട് തെളിവുകളും ഡേറ്റാസും ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. ഇങ്ങനെ തീവ്രവാദത്തിന് കണ്ടമാനം പണം ലഭിക്കുന്നുണ്ട്. ഇപ്പൊ ഹമാസ് ഒരുപാട് തുരങ്കങ്ങൾ ഉണ്ടാക്കി. ഇപ്പോൾ അവര് തന്നെ നെതന്യാഹുവിന്റെ മുമ്പിൽ നിന്നിട്ട് യഹിയാ സിൻവാർ മുമ്പൊരു കാര്യം പറഞ്ഞതായിട്ട് നമ്മുടെ ഇസ്രായേൽ കാറ്റ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അദ്ദേഹം എന്താ പറഞ്ഞത്? നിങ്ങൾ ഇവിടെ എത്ര കണ്ട് നശിപ്പിക്കുന്നു, 10 വർഷം കൊണ്ട് നമ്മളിതിന്റെ ഇരട്ടിയായിട്ട് മാറും. കാരണം ഇവർ തെണ്ടി പണം ഉണ്ടാക്കും. ഇപ്പൊ പോപ്പുലർ ഫ്രണ്ടുകാര് വളരെ ചുരുങ്ങിയ സമയം കൊണ്ടല്ലേ കേരളത്തെ മൊത്തം വിലക്കെടുക്കാവുന്ന പണം ഇവർക്ക് വന്നു കിട്ടിയത്. ഒന്നും വേണ്ട, എന്നെ നിശബ്ദയാക്കാൻ ഇവർ കോടികൾ തരാൻ തയ്യാറാണ്. എത്രയോ അപ്രോച്ചിങ് എനിക്ക് നേരിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്.
ഇക്ക ഗൾഫിലായിരുന്നു. ആ സമയത്ത് ഇക്കായെ തന്നെ ആരെല്ലാം സമീപിച്ചിട്ടുണ്ടെന്നറിയാമോ? ഇപ്പോൾ എനിക്ക് 6 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് യൂട്യൂബിൽ. അപ്പൊ എൻ്റെ ചാനൽ തന്നാൽ അതിനകത്ത് കിടക്കുന്ന വീഡിയോസ് മൊത്തം ഡിലീറ്റ് ചെയ്താലും അതും ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു പിന്നെ ജിഹാദാണല്ലോ. ആ ചാനൽ തന്നാൽ എന്താണ് വേണ്ടത് എന്ന് പറയാനെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശബ്ദം, നമ്മുടെ വീഡിയോസ് എത്ര കണ്ട് ഇവരെ അലോസരപ്പെടുത്തുന്നു, അസ്വസ്ഥപ്പെടുത്തുന്നു എന്നുള്ളതിന്റെ തെളിവാണത്. ഇപ്പൊ എന്നെ ഒരാൾ കൊന്നെന്നിരിക്കട്ടെ, അതല്ലെങ്കിൽ എൻ്റെ വീടോടെ ഒരാൾ കത്തിച്ചെന്നിരിക്കട്ടെ, അയാളുടെ കേസ് നടത്താൻ, അയാൾക്ക് മാസ പടി കൊടുക്കാൻ, അയാളെ പിന്നീട് ഏറ്റെടുക്കാൻ എത്ര പേര് തയ്യാറാകുമെന്നറിയാം. ഇപ്പൊ ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്തതോടുകൂടി പോപ്പുലർ ഫ്രണ്ട് കേരളത്തിൽ വേരുറപ്പിക്കുകയല്ലേ ചെയ്തത്. ആ ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്ത പിന്നെ സവാദ് ഇവൻ മഴുവുമായിട്ട് ചേക്കേറിയത് എവിടെയാ? കണ്ണൂരിലല്ലേ. അവൻ 10 വർഷത്തോളം അവിടെ സുന്ദരമായിട്ട് ജീവിച്ചില്ല. അവൻ എന്തിനെങ്കിലും കുറവുണ്ടായിരുന്നു? വീടായി, സ്ഥലമായി, ബാങ്ക് ബാലൻസായി, SDPI-കാരൻ അവന്റെ മോളെ കൊടുത്തു, 2 പെൺകുട്ടികളായി, സുഖസുന്ദരമായിട്ട് ജീവിച്ചില്ലേ? അപ്പം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിനെ വളർത്തുന്നതിനു വേണ്ടി അവരവരുടെ സമ്പത്ത് മുഴുവനും കൊടുക്കാൻ തയ്യാറാണ്. ഖുർആൻ പറഞ്ഞത് ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വ അംവാലഹും ബി അന്ന ലഹുമുൽ ജന്ന. നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാം, അതിന് പകരമായി നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ ജീവനും നിങ്ങൾ എനിക്ക് നൽകാനാ. 9-ാം അധ്യായം സൂറത്ത് തൗബയിലെ 111-ാമത്തെ വചനമാണ്. അപ്പോൾ ഇവരുടെ സമ്പത്ത് കൊടുക്കണം പടച്ചോൻ. പടച്ചോന്റെ ഖജനാവ് പൂർണ്ണമായിട്ടൊക്കെ നിൽക്കുകയാണ്. പക്ഷെ എന്നാലും ഇവർക്ക് പടച്ചോന്റെ സമ്പത്ത് ഒന്നും എടുക്കാൻ പറ്റത്തില്ല എന്നറിയാന്നുള്ളത് കൊണ്ട് പടച്ചോൻ പറയുകയാണ്, ഇൻ തൻസുറുല്ലാഹ യൻസുർക്കും, നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കുകയാണെങ്കിൽ അള്ളാഹു നിങ്ങളെയും സഹായിക്കും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പണവും ജീവനും എനിക്ക് നൽകണം. അതുകൊണ്ടാണ് ഇവർക്ക് ഇഷ്ടംപോലെ സമ്പത്ത് കൊടുക്കാൻ, തീവ്രവാദം വളർത്താൻ എത്രയോ ആളുകൾ തയ്യാറായി നിൽക്കുന്നത്. ഇപ്പൊ നമ്മൾ കണ്ടതാണ് യഹിയാ സിൻവാറിന്റെ ഭാര്യ ആ ടണലിനകത്തൂടെ ഇട്ടുകൊണ്ട് നടന്ന ബാഗിന്റെ വില എത്രയാ? 27 ലക്ഷം രൂപ. അവൻ എന്ത് പണിയെടുത്തിട്ടാ? ഈ തീവ്രവാദികളെ വളർത്താനും തീവ്രവാദം വളർത്താനും ലോകവ്യാപകമായി ഇസ്ലാമ മാത്രമാക്കി മാറ്റാനും എത്ര പണം കൊടുക്കാനും മുസ്ലിങ്ങൾ തയ്യാറാണ്. പിന്നെ അവർക്ക് ഈ വരുന്ന മലദ്വാർ ഗോൾഡുകൾ, ഉമ്മറം ഗോൾഡുകൾ, മയക്കുമരുന്നുകൾ, ഇതിൻ്റെയൊക്കെ ഹവാല പണമിടപാടുകൾ, ക്ലാരിറ്റി ഇല്ലാത്ത ചാരിറ്റികൾ, ഈ പണമൊക്കെ എവിടെ നിന്നാ? ഈ പണമൊക്കെ എന്തിലേക്കാ പോകുന്നത്? ഇപ്പോൾ ഒരുത്തനുണ്ടല്ലോ, പിന്നെ സൗദി അറേബ്യയിൽ ചെന്നിട്ട് അനസ് എന്ന് പറയുന്ന ഒരു 15-കാരനെ അടിച്ചു കൊന്നു. തന്നെയുമല്ല, ഒരു ഫിസിക്കൽ ചാലഞ്ചറായിട്ടുള്ള ഒരു കുട്ടിയെ അടിച്ചു കൊന്നു. അവനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഈ കേരളത്തിൽ പിരിവിട്ടത് എത്രയാ? 34 കോടി. അവർ തന്നെ പറയുന്നു 60 കോടി പിരിച്ചെന്ന്. ഒരു രാഷ്ട്രീയ ജനപ്രതിനിധി വന്നിട്ട് പറഞ്ഞു 100 കോടി അവർ പിരിച്ചെടുത്തെന്ന്. ഇതാരായി പണം കൊടുത്തത്? ഒരു കൊലയാളിയെ രക്ഷിക്കാൻ, ഒരു കള്ളനെ രക്ഷിക്കാൻ 100 കോടി കൊടുക്കാൻ തയ്യാറാണ് ആളുകൾ. അപ്പൊ പണം എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിക്കണ്ട. ഇത് ഇസ്ലാമിന് വേണ്ടി ചെലവഴിക്കുകയാണ്, ഇത് അള്ളാഹുവിന് നൽകുന്നതാണ് എന്നാണ് അവരുടെ ഉദ്ദേശം. അതായത് നിയത്ത് എന്നാണ് അറബിയിൽ പറയാ. ഓക്കെ,
Thank you ടീച്ചറെ. ടീച്ചറെ, ഒരു രണ്ട് ക്വസ്റ്റ്യനും കൂടിയുണ്ട്, രണ്ടുപേരും കൂടി ഉണ്ട്. ചോദിക്കുന്നതിന് വിരോധമുണ്ടോ?
എനിക്ക് പോകാനായിരുന്നു, വേഗം ചോദിക്കേ.
ക്രൈസ്റ്റ് ബ്രദറെ വേഗം ചോദിച്ചോളൂ, പെട്ടെന്ന്.
ഓക്കെ. ഞാൻ ജസ്റ്റ് ഇപ്പം ചോദിച്ചതിനോട് ചേർത്തുള്ളൊരു ചോദ്യമാണ്. ഈ ലവ് ജിഹാദിന്റെ കാര്യം തന്നെയാണ്. ഇപ്പം കഴിഞ്ഞ മാസം, ഈ മാസം തന്നെ ഈ ഒരു പ്രശ്നം നടന്നല്ലോ. അതായത് ആ സോന എന്ന് പറഞ്ഞ കുട്ടി ആത്മഹത്യ ചെയ്തൊരു പ്രശ്നമുണ്ടായി. അതിനെതിരെ റൂംസ് ഒക്കെ ഇട്ടായിരുന്നു. അപ്പം ക്വസ്റ്റ്യൻസ് ഇതിനെപ്പറ്റി ഡിസ്കഷൻ വന്നപ്പം ഉള്ള ചോദ്യങ്ങൾ വന്നത് എന്താണ് ലവ് ജിഹാദ്, അങ്ങനെ ഒരു കാര്യമില്ലല്ലോ, ആ കാര്യം മനഃപൂർവ്വം ഇത് ഒറ്റപ്പെട്ട ഇതുപോലത്തെ സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ മുസ്ലിം സമുദായത്തിനെതിരെ അവരെ കരിവാരി തേക്കാനായിട്ട് അവർക്കെതിരെ ആയുധമാക്കാൻ വേണ്ടി ആളുകൾ പറയുന്ന ഒരു ടേമാണ് ലവ് ജിഹാദ് എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഈ ലവ് ജിഹാദിന്റെ തെളിവ് എന്തിയെ എന്നാണ് അവർ ചോദിക്കുന്നത്. അതായത് കോൺസ്റ്റിറ്റ്യൂഷനിലോ ശിക്ഷയ്ക്കോ എങ്ങും അതിനെപ്പറ്റി എഴുതിയിട്ടില്ല, അങ്ങനെ ഒരു ലവ് ജിഹാദ് എന്ന് പറയുന്നതിനൊരു കാര്യമേ ഇല്ലെന്നാണ് അവർ പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായത് അവരുടെ കുഴപ്പം കൊണ്ടല്ല, കഞ്ചാവ് അടിച്ചു നടന്ന ഒരു ഒറ്റപ്പെട്ട സംഭവങ്ങളിൽ നടക്കുന്ന അവിടുത്തെ ആണുങ്ങൾ, അതായത് ഈ മുസ്ലിം ആളുകളിലെ MDMA പോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചത് കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്നും പറയുന്നു. അതേപോലെ തന്നെ ക്രിസ്ത്യൻസും ഹിന്ദു സ്ത്രീ പെൺകുട്ടികൾക്കും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ട് അവരുടെ പിടിപ്പേട് കൊണ്ട് ഇത് സംഭവിച്ചു എന്നും പറയപ്പെട്ടു. ഈ ഡിസ്കഷൻസിൽ വന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്റെ രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ജസ്റ്റ് ചുരുക്കത്തിൽ ടീച്ചർ പറഞ്ഞു തന്നാൽ മതി. അതായത് MDMA cases, അതായത് MDMA ഞാൻ പറഞ്ഞ ഈ ലഹരി കേസസ് എന്തുകൊണ്ടാണ് ഈ മുസ്ലിങ്ങളുടെ ഇടയിൽ കൂടുതലായിട്ട് കാണുന്നത്? അവർക്ക് മദ്യം ഹറാമാണ്. അപ്പം അള്ളാഹു MDMA പുഴ ഒഴുക്കാത്തത് കൊണ്ടാണോ ഇവർ MDMAയുടെ പുറകെ പോകുന്നത്? കാരണം അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ആ പുഴയും കൂടെ കൺസിഡർ ചെയ്യേണ്ടതല്ലേ? ഇനി രണ്ടാമത്തെ എന്റെ ചോദ്യം, ഈ ലവ് ജിഹാദ് എന്ന ടേം മാറ്റിയാൽ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെ ഒരു നിയമവും അതിനെതിരെയുള്ള ശിക്ഷയും ഈ അടുത്ത കാലത്ത് എപ്പോഴെങ്കിലും വരാൻ സാധ്യതയുണ്ടോ? അതോ ഇനി ഒത്തിരി പെൺകുട്ടികളെ ഇതിനു വേണ്ടി കുരുതി കൊടുക്കേണ്ടി വരുമോ? ഈ രണ്ട് കാര്യങ്ങളാണ് ടീച്ചറെ എനിക്ക് ചോദിക്കാനുള്ളത്. Thank you.
ഇതിനകത്ത് കേൾക്കുന്നുണ്ടോ?
കേൾക്കാം ടീച്ചറെ, കേൾക്കാം കേൾക്കാം.
ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ തന്നെ ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതിനകത്ത് തന്നെ ഒരുപാട് വസ്തുതകളുണ്ട്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾ പറഞ്ഞു വെച്ച ഒരുപാട് വസ്തുതകൾ, അതായത് MDMA പുഴയൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് മർമ്മപ്രധാനമായിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞതിൽ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, നമ്മളെ ഇപ്പോൾ ഒരാൾ സാമ്പത്തികമായിട്ട് പറ്റിച്ചു എന്ന് വിചാരിക്കുക.
അത് പറ്റിച്ചവന്റെ കഴിവ് മാത്രമല്ല, പറ്റിക്കപ്പെട്ട നമ്മളുടെ കഴിവ് കേടുകൂടി ഇതിനകത്ത് എടുത്തു പറയണം. ഒരാള് ഇത്രയും കാലവും നമ്മുടെ മതമനുസരിച്ച് ജീവിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരാള് വേറൊരു പയ്യൻ വന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ ആ നീ സുന്ദരിയാണ് എന്ന് പറഞ്ഞ് വീഴുന്നത്ര ലാഘവമാണോ ഈ മതം തന്നെ ഉപേക്ഷിച്ചു പോക്കല്? അല്ല. അപ്പോ അങ്ങനെ വരുമ്പോൾ നമ്മുടെ വിവരക്കേടുകൂടി ഇതിനകത്തുണ്ട്. ദുർബല മനസ്കരായിട്ടുള്ള ഒരുപാട് പെൺകുട്ടികള് ഇതിനകത്ത് വീണു പോകുന്നുണ്ട്. ഇപ്പോ വിദ്യാഭ്യാസമില്ലാത്ത പെൺകുട്ടിയാണോ നിമിഷപ്രിയ? നിമിഷപ്രിയ വിദ്യാഭ്യാസമില്ലാത്ത പെൺകുട്ടിയല്ല. സോണിയ സെബാസ്റ്റ്യൻ വിദ്യാഭ്യാസമില്ലാത്ത പെൺകുട്ടിയല്ല. മെറിൻ ജേക്കബ്, ഇവരൊക്കെ മെഡിസിന് പഠിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടികളാണ്. അപ്പൊ അഖില ഹദിയ മെഡിസിന് പഠിച്ചുകൊണ്ടിരുന്നത് ഹോമിയോ ആണ്, ശരി. അപ്പൊ ഇവർക്കൊന്നും വിവരമില്ലാത്തത് കൊണ്ടല്ല ഇവരതിലേക്ക് പോകുന്നത്. പിന്നെ നിങ്ങൾ പറഞ്ഞ MDMA പുഴ, ഞാൻ കുറച്ച് പോയിന്റ്സ് എഴുതി വെച്ചിട്ടുണ്ട്, ഞാനൊക്കെ മറുപടി പറയാം. നമ്മുടെ KT Jaleel കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു പ്രസ്താവന നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഈ ലഹരി ഉപയോഗം ഹറാമാണ് എന്ന് പാണക്കാട് തങ്ങൾ ഒരു മതവിധി പുറപ്പെടുവിക്കണം. മതപരമായി ലഹരി കുറ്റമല്ല. ബലാത്സംഗം അതിനൊന്നും ഇസ്ലാമിൽ ശിക്ഷാരീതികളില്ല. വ്യഭിചാരം, വ്യഭിചാരിയെ എറിഞ്ഞു കൊല്ലണമെന്ന് പറഞ്ഞ് പ്രവാചകന്റെ അടുത്തേക്ക് ഒരു സ്ത്രീ വന്നപ്പോൾ അവരെ എറിഞ്ഞു കൊല്ലാൻ പ്രവാചകൻ തയ്യാറായി. ആ സ്ത്രീക്ക് ഒറ്റയ്ക്ക് വ്യഭിചരിക്കാൻ പറ്റില്ലെന്നും അതിനവരെ പ്രേരിപ്പിച്ചവനെ കൊണ്ടുവന്ന് അതുപോലെ തന്നെ മാതൃകാ ശിക്ഷ ഏർപ്പെടുത്തണമെന്നും പറയാൻ പറ്റാത്തത് പ്രവാചകനൊരു ഗിൽറ്റ് ഫീലിംഗ് ഉണ്ട്, അപകർഷതാബോധം. കക്ഷിയും ഇങ്ങനത്തെ ഒരാളാണ്, അങ്ങനെയാണെങ്കിൽ ആദ്യം എറിഞ്ഞു കൊല്ലേണ്ടത് കക്ഷിയെ ആയിരിക്കും. അതുകൊണ്ടാണ്. അപ്പൊ ലഹരി ഏറ്റവും കൂടുതൽ മുസ്ലിം യുവാക്കൾ ഉപയോഗിക്കുന്നത്. മുമ്പ് ശ്രീലങ്കൻ തീരത്ത് കണ്ടെയ്നറുകൾ കണക്കിന് ലഹരി മരുന്ന് വന്ന് കിടന്നു. ഇതിന്റെ ബേസ് അന്വേഷിച്ച് NIA ചെന്നപ്പോൾ, കാരണം ഇന്ത്യയിലേക്ക് കടത്താനുള്ള സാധനമായിരുന്നു അത്, അന്വേഷിച്ച് ചെന്നപ്പോൾ കണ്ടത് ഒരു സാലിം ഹാജിയാണ് അതിന്റെ അതോറിറ്റി. കാര്യം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനിയും ചോദിച്ചത് പ്രണയം. എല്ലാ പ്രണയത്തെയും എല്ലാ പ്രണയ വിവാഹത്തെയും ഒന്നും നമ്മൾ ലവ് ജിഹാദ് എന്ന് പറയാറില്ല. ഒരു കൗമാരക്കാലത്ത് സാധാരണഗതിയിൽ ഒപ്പോസിഷനോടൊരു ഒരു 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 പിന്നെ ഒരു പിന്നെ അട്രാക്ഷൻ തോന്നുക എന്നത് അത് പ്രകൃതിയുടെ നിയമമാണല്ലോ, അതുണ്ടാകണം. പിന്നീട് അത് വിവാഹത്തിലേക്ക് എത്തുന്നു. ശരി, മതം മാറ്റം എന്ന് പറഞ്ഞാൽ ഒരു സാമൂഹിക നടപടിയായി സ്വീകരിച്ച് ക്രമേണ ഇസ്ലാം മാത്രമാണ് ശരി എന്ന് വിചാരിച്ച് അതിലേക്ക് ചെന്ന് ചാടി അതാണ് ആത്യന്തികമായ സത്യം എന്ന് തെറ്റിദ്ധരിച്ച് പിന്നീട് അഫ്ഗാനിലെ IS താവളത്തിൽ പോയിട്ട് കെട്ടിയോനും പൊട്ടിത്തെറിച്ച് ചത്ത് അവൻ കൊടുത്ത രണ്ട് ട്രോഫിയെ വലതു തുടയിലും ഇടതു തുടയിലും വെച്ച് കരഞ്ഞ് കണ്ണീരൊലിപ്പിച്ചിട്ട് കാത്തിരുന്ന് ലൈംഗിക അടിമയായി മാറി ജയിലുകളിൽ ഒരുപാട് ജീവിതങ്ങൾ നിമിഷ ഫാത്തിമ അതുപോലെ സോണിയ സെബാസ്റ്റ്യനൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഈ വിധവകളെ കുറിച്ചിട്ട് ഇവർ പറഞ്ഞു തരണം നമുക്ക്. അവർ രാജ്യത്തിന് പുരസ്കാരം വാങ്ങാൻ വേണ്ടി പോയവരാണോ? ലവ് ജിഹാദ് ഉണ്ടോ ഇല്ലേ എന്നത് നമുക്കിപ്പൊ തന്നെ സമീപകാലത്ത് കാണുന്ന സാഹചര്യങ്ങൾ നമുക്കറിയുന്നതല്ലേ. തിരുവനന്തപുരത്തെ നിമിഷ എന്ന നായർ പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ സഹോദരൻ ഇന്ത്യൻ മിലിറ്ററി ഓഫീസറാണ്. ആ കൊച്ച് മുസ്ലിമായിട്ടുള്ള ഒരു യുവ ഡോക്ടറെ പ്രണയിക്കുന്നു. ശ്രദ്ധിച്ചു കേൾക്കണം, ആ യുവ ഡോക്ടറും കൺവേർട്ടഡ് ആണ്. എന്നിട്ട് ഇവള് ഫാത്തിമയായി മാറിക്കഴിഞ്ഞപ്പോൾ തന്ത്രപൂർവം അവൻ ഇവളെ കൈയൊഴിഞ്ഞു. കമലാസുരയെ കെട്ടാമെന്ന് പറഞ്ഞു കൊണ്ടുവന്നിട്ട് അവർ ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറായപ്പോൾ സമദാനി എന്താ ചെയ്തത്? അതേ രൂപമാണ് ഇവിടെയും അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഒരു പാരലായിട്ട് ഇവർ ഫോളോ ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. പിന്നീട് ഫാത്തിമയായി ഇവള് തുടർന്നു, കമലാസുരയായിട്ട് അവരും തുടർന്നു. അങ്ങനെ കാസർഗോഡ് BDSന് പഠിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടി വിവാഹിതയാകുന്നു. ആരെയാ? പ്രേമിച്ച പയ്യനല്ല, ഈ പെൺകുട്ടിയുടെ ശരീരം കവർന്നെടുത്ത പയ്യനല്ല, ഈസ എന്ന പേരില് ഇസ്ലാം സ്വീകരിച്ച ഒരു പാലക്കാട്ടുകാരനായിട്ടുള്ള ബെക്സിൻ വിൻസെന്റ്. ഈ പേരുകളൊക്കെ നിങ്ങളൊന്ന് ഓർത്തു വെച്ചോ. ഇവനായിരുന്നു വരൻ. ഇവളെ മതം മാറ്റിച്ച ആള് അഖിലാഹദിയക്ക് റെഡിമെയ്ഡ് ആയിട്ടൊരു ഷെഫിൻ ജഹാനെ കൊണ്ടുവന്ന് നിർത്തിയതുപോലെ റെഡിമെയ്ഡ് ആയിട്ടൊരു ഭർത്താവിനെ കൊണ്ടുവന്ന് നിർത്തിക്കൊടുത്ത. കാരണം ഇവളിനിയും തിരിച്ച അവളുടെ പൂർവ്വമതത്തിലേക്ക് പോകരുത് എന്ന് അവളെ മതം മാറ്റിയവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. എന്നിട്ട് ഈ പെണ്ണ് ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ 2016 മെയ് 31-ാം തീയതി ഇവര് മുഴുവനും മുംബൈ വഴി ഇന്ത്യ ഉപേക്ഷിക്കുന്നു. ശ്രീലങ്ക വഴി അവര് അഫ്ഗാനിസ്ഥാനിലെ ഖുറാസാൻ എന്ന് പറയുന്ന ഐസിസ് ക്യാമ്പിലേക്ക് എത്തിയെന്ന് NIA സ്ഥിരീകരിക്കുന്നു. ഇതിന്റെ പേരാണ് ലവ് ജിഹാദ്. സ്നേഹം നടിച്ച് തീവ്ര ഇസ്ലാമിസത്തിലേക്ക് കൊണ്ടുപോയി അവരെ രക്തസാക്ഷികളാക്കി മാറ്റുന്നു. ഇത് നമ്മുടെ നാട്ടിൽ നടന്നതാണല്ലോ. അപ്പോ അഫ്ഗാനിസ്ഥാനിലെ ഖുറാസാൻ എന്ന് പറയുന്ന സ്ഥലത്തെ ഐസിസ് ക്യാമ്പില് നിമിഷ ഫാത്തിമ നേരെ പോകത്തില്ലല്ലോ, സോണിയ സെബാസ്റ്റ്യൻ ഡയറക്റ്റ് ആയിട്ട് പോകത്തില്ലല്ലോ. അപ്പോൾ അവരെയും ഇവരെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന കണ്ണിയുള്ളത് നമ്മുടെ നാട്ടിലാണ്, ഈ കൊച്ചു കേരളത്തിലാണുള്ളത്. എറണാകുളം സ്വദേശിയായിട്ടുള്ള സോണിയ സെബാസ്റ്റ്യൻ ഒരു ക്രിസ്ത്യൻ കൾച്ചറിൽ വളർന്നു വന്ന ഒരു പെൺകുട്ടിയാണ്. തൃക്കരിപ്പൂരിലുള്ള അബ്ദുൾ റാഷിദ് അബ്ദുള്ള എന്ന പേരിൽ അവൻ അറിയപ്പെടുന്നുണ്ട്. അവനും ഇവളും ബഹ്റൈനിൽ ഒരുമിച്ച് വിദ്യാഭ്യാസം നടത്തിയ സമയത്തെങ്ങാണ്ട് കണ്ടിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു, സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ.
അവരുപരിപഠനം നടത്തുന്നത് നമ്മുടെ നാട്ടിലാണ്. ആ ബന്ധം പ്രണയമായിട്ട് വളരുന്നു. പിന്നീട് സോണിയ ആയിഷ എന്ന പേര് സ്വീകരിച്ച് ഇസ്ലാമാകുന്നു. റാഷിദ് അബ്ദുള്ള ഇവനെ കിട്ടുന്നു, ഒന്നാം ഭാര്യയാക്കി. പിന്നെ വേറെയും അവന് വേറെയും മതം മാറ്റി പലരെയും കെട്ടുന്നുണ്ട് കേട്ടോ, വരട്ടെ. അവരുടെ വിവാഹം കഴിഞ്ഞ് ബീഹാറിലെ ഒരു പെൺകുട്ടിയെ ഇതേപോലെ തന്നെ മതം മാറ്റി യാസ്മിൻ എന്ന പെൺകുട്ടിയാക്കി രണ്ടാം ഭാര്യയാക്കി യാസ്മിനെ സ്വീകരിക്കുന്നു. ഒന്നാം ഭാര്യയായിട്ട് സോണിയ എന്ന ആയിഷ. അങ്ങനെ രണ്ട് ഭാര്യമാരും തുറന്ന വഴിയിലൂടെയാണ് റാഷിദ് അബ്ദുള്ള അഫ്ഗാനിലെത്തിയത്. അപ്പോൾ ഇവരെ തടയാൻ മാർഗങ്ങൾ ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഈ പിന്നെ നിമിഷ ഫാത്തിമ പോയപ്പോൾ ബിന്ദു സമ്പത്ത് മന്ത്രിമാരുടെ ഓഫീസുകൾ കയറി ഇറങ്ങി, എൻ്റെ മോള് ദാ പോകാൻ പോകുന്നു തടയണമെന്ന് പറഞ്ഞിട്ട് ആരും മൈൻഡ് ചെയ്തില്ല. ഭീകര പ്രവർത്തനങ്ങൾ നടത്തുന്നതിനിടയിൽ ഈ പെമ്പിള്ളാരെ മതം മാറ്റിയ ഇവന്മാര് ഇരുമ്പ് നിക്കറിട്ടിട്ട് പൊട്ടിത്തെറിക്കുന്നു. ഇവര് പോയ വർഷം തന്നെ ഇവര് ചത്തുപോയി. ഭാര്യമാര് പിന്നീട് പോലീസിന് കീഴടങ്ങുന്നു. ഇവർക്ക് രണ്ടുപേർക്കും പെൺമക്കളാണുള്ളത്. ജയിലില് അന്വേഷണ ഉദ്യോഗസ്ഥരോട് അവര് മക്കളോടൊപ്പം സംസാരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അത് നെറ്റിൽ കിട്ടും. രണ്ടുപേർക്കും മാപ്പ് നൽകി നാട്ടിലേക്ക് തിരിച്ചു പോരാൻ ഇന്ത്യ ഗവൺമെന്റ് സഹായിക്കണം എന്നിവർ ഇന്ത്യക്ക് അപേക്ഷ നൽകിയിരിക്കുകയാണ്. ഇസ്ലാമിനു വേണ്ടി ചാവേർ ആക്രമണം നടത്തി പൊട്ടിത്തെറിക്കാൻ വേണ്ടി പോയിട്ട് ഇസ്ലാമിക ജീവിതമല്ല ഇവിടെ നടക്കുന്നത് എന്ന് നിരാശയോടുകൂടി സോണിയ സെബാസ്റ്റ്യൻ സാക്ഷ്യപ്പെടുത്തുന്നു. പിന്നെ എന്തോ അറിഞ്ഞിട്ട് ഇവന്മാര് ചാടിപ്പോയതാണ്. എന്നിട്ട് NIA ഇവരെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ഇവരുടെ 2.5 വയസ്സായിട്ടുള്ള കുട്ടി നിമിഷ ഫാത്തിമയുടെ മടിയിലിരിപ്പുണ്ട്. അപ്പോ ഒരു തുണിയില്ലാത്ത ഒരു ചെറിയ പെൺകുട്ടി, നീളത്തിൽ മുടി വളർത്തിയ ഒരു ഡോളുണ്ടല്ലോ, ഒരു പാവക്കുട്ടി, അതിനെ NIA ഉദ്യോഗസ്ഥര് ഈ പെൺകുട്ടിയുടെ കയ്യിൽ കൊടുത്തു. ഈ 2.5 വയസ്സുള്ള മോളുടെ കയ്യിൽ കൊടുത്തു. ഈ കുട്ടി ആദ്യം അത് ചെയ്തത് ഈ പാവയുടെ തല കറക്കി പിരിച്ച് വലിച്ചെടുത്ത് തല വെളിയിലേക്ക് എറിഞ്ഞു. അപ്പോ NIA ഉദ്യോഗസ്ഥരുടെ ഒരു തരം സൈക്കോളജിക്കൽ എക്സ്പെരിമെന്റ് ആണ് ഇതൊക്കെ. അങ്ങനെ അപ്പം ശരി, അവർക്ക് മനസ്സിലായി ഇനി ഇവരെ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് കാര്യമൊന്നുമില്ല. ഈ ചെറിയ കുട്ടിയുടെ ബ്രെയിൻ പോലും ആ രൂപത്തിൽ ഫോം ചെയ്ത് കഴിഞ്ഞു. കാരണം പാവയ്ക്ക് ഇസ്ലാമിക വേഷമില്ല, പെൺകുട്ടിയാണ്, അതുകൊണ്ടാണത് കൊല്ലാൻ തയ്യാറായത്. അപ്പൊ പടച്ചവനാണ്, പടച്ചവനിലേക്ക് ജീവിക്കാൻ, പടച്ചവനിലേക്ക് ലയിക്കാൻ, പടച്ചവന് വേണ്ടി ജീവിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും പടച്ചവന് വേണ്ടി മരിക്കാൻ തയ്യാറായിട്ട് പോയ ഈ വേലി ചാടിപ്പോയ ലവളുമാര് കോലുകൊണ്ട് ചാവേണ്ടതിന് പകരം, ബന്ധുക്കൾ കേൾക്കുന്നുണ്ടെങ്കിലും ക്ഷമിക്കണം, എൻ്റെ രാജ്യസ്നേഹം എന്നെ ഇങ്ങനെ പറയാൻ ഈ സ്വാതന്ത്ര്യദിനത്തിൽ പ്രേരിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇവളുമാരെ ചത്തൊടുങ്ങുകയല്ലാതെ അമ്മയ്ക്ക് വേദന തന്നെയായിരിക്കും ഇത് കേൾക്കുമ്പോൾ, അത് ശരിയാണ്. കാരണം ഇതല്ലാതെ വേറെ മാർഗമില്ല. മതങ്ങളുടെ ഏതു മതമെടുത്താലും ശരി, പൈശാചികതയില്, രക്തച്ചൊരിച്ചിലുകളില്, കലാപങ്ങളില്, യുദ്ധങ്ങളില്, അന്യമതസ്ഥരോടുള്ള സമീപനങ്ങളില് ഏറ്റവും വെറുപ്പും കലുഷിതമായിട്ടുള്ള ഒരു സാഹചര്യവും വച്ചു പുലർത്തുന്ന മതം ഇസ്ലാമാണ് എന്ന് നമുക്ക് കാണാം. ക്രൂരതയും അന്താരാഷ്ട്ര കുറ്റകൃത്യവുമാണ് അതാണ് നമുക്ക് ഇവർക്ക് പറയാനുള്ള ഉദാഹരണം. മതം മാറ്റത്തിന്റെ കാണാക്കെണിയായിട്ട് പ്രണയം പ്രയോഗിക്കപ്പെടുന്ന നവലോക വഞ്ചനയ്ക്ക് നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. മതം മാറ്റം പൗരാവകാശമാണ്, നടക്കട്ടെ. പക്ഷേ നിർബന്ധിച്ച് മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി പ്രലോഭിപ്പിച്ച് ഇല്ലാത്ത ലവ് ഉണ്ട് എന്ന് കാണിച്ച് ഈ പെൺകുട്ടികളെ ഇതിലേക്ക് വലിച്ചിഴച്ച് പിന്നീട് അവരെ മറ്റ് രാജ്യങ്ങളിലൊക്കെ കൊണ്ടുപോയിട്ട് പൊട്ടിത്തെറിക്കാൻ ശ്രമിക്കുന്ന ഈ രീതിക്കെതിരെ വരുന്ന 5 വർഷത്തിനുള്ളിൽ ശക്തമായിട്ടുള്ള നിയമം കൊണ്ടുവരും, സംശയമില്ല. അതിന് മുന്നോടിയായിട്ടാണ് IPC ഒക്കെ മാറ്റി നമ്മൾ BNS ഒക്കെ കൊണ്ടുവന്നത്. BNSലെ ഒരുപാട് വകുപ്പുകൾ ഗുരുതരമാണ്. രക്ഷപ്പെടാൻ പഴുതുകളില്ലാത്ത വിധം പഴുതടച്ചിട്ടുള്ള നിയമ സംവിധാനമാണ്. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു നിയമം വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിമിഷ ഫാത്തിമയുടെയും സോണിയ സെബാസ്റ്റ്യന്റെയും ഒക്കെ സാക്ഷിമൊഴികൾ ഇസ്ലാമിക തീവ്രവാദികളും ഇവർക്കു വേണ്ടി ബുദ്ധിയുണ്ട് എന്ന് വാദിച്ച് ഇസ്ലാമിനു വേണ്ടി എന്ത് ചെയ്യാനും തയ്യാറായി നിൽക്കുന്ന, ഇസ്ലാമിനു വേണ്ടി ചാവാൻ തയ്യാറായി നിൽക്കുന്ന ചാവേറുകൾ അവരുടെ ഇന്റർവ്യൂ കണ്ടതിന് ശേഷം നമ്മളുമായിട്ട് സംവദിക്കാനും നമുക്ക് മറുപടികൾ പറയാനും ഇവർ തയ്യാറായി വന്നാൽ ഡിബേറ്റിന് നമ്മൾ തയ്യാറാണ്.
Thank you teacher.
Thank you ടീച്ചറെ. ടീച്ചറെ, ഒരാളും കൂടി ഉണ്ട്. അനീഷ് ബ്രദർ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? പെട്ടെന്നാവട്ടെ, ഉണ്ടെങ്കിൽ. അനീഷ് ബ്രദർ കേൾക്കുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല. ഓക്കെ. ജാമിദ ടീച്ചറെ, ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചതിന്, ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞതിന് വളരെ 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 നന്ദിയുണ്ട്. കാരണം നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ അറിയാതെയൊക്കെ കിട്ടുന്ന ചില അനുഗ്രഹങ്ങൾ പോലെയാണ് ഇപ്പൊ ടീച്ചർ ഇവിടെ വന്നതും ഞങ്ങളോട് സംസാരിച്ചതും ഞങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞതും ഒക്കെ. ഒരഭിപ്രായം മാത്രം പറഞ്ഞുകൊണ്ട്, ഒരഭിപ്രായം മാത്രം ചോദിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ടീച്ചറെ, ഞങ്ങള് ഇവിടെ, പ്രത്യേകിച്ച് ഞാൻ ഇവിടെ ഞങ്ങളുടെ ഈ ഗ്രൂപ്പ് വഴി, അതായത് അച്ചൻചായനാണ് ഈ ഗ്രൂപ്പ് നടത്തുന്നത്. അപ്പൊ അതുവഴി ഞാനൊരു സജഷൻ വെച്ചിട്ടുണ്ട്. ഈ മുസ്ലിം സഹോദരങ്ങളോട് ഏതെങ്കിലും ഒരു സൂറയിൽ നിന്ന് ഏതെങ്കിലും 5 ആയത്തുകൾ കണ്ടിന്യൂസ് ആയിട്ട് എടുത്തുകൊണ്ട് വന്നാൽ, അല്ലെങ്കിൽ ഒരായത്തെടുത്താൽ അതിന്റെ മുന്നിലുള്ള രണ്ടെണ്ണവും പിന്നിലുള്ള 2 ആയത്തുകളും മൊത്തത്തിൽ 5 ആയത്തുകൾ എടുത്തു കഴിഞ്ഞാൽ അത് മാനുഷിക വിരുദ്ധമാണ്, അല്ലെങ്കിൽ അത് മുഹമ്മദിന്റെ കോൺട്രിബ്യൂഷൻ അല്ല എന്നുള്ള ഒരു ചലഞ്ച് വെച്ചിട്ടുണ്ട്. ഇന്നേ വരെ ആരും വന്നിട്ടില്ല. ഇത് വെച്ചിട്ട് കുറച്ച് നാളുകളായി. ഇന്നും ഞാനത് പറഞ്ഞിരുന്നു, പക്ഷെ ആരും ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ അത് അവർക്ക് ഇത് ഫേസ് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. എന്തായാലും ഞങ്ങളത് വെയിറ്റ് ചെയ്യുകയാണ്. എന്തായാലും ഇതുകൂടെ ഞാൻ ടീച്ചറെ ഒന്ന് അറിയിക്കുകയാണ്. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ വരട്ടെ. ടീച്ചറോട്.